നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജനുവരി ഇരുപത്തിയഞ്ചിന് ശേഷം ക്ഷേമ പെൻഷൻ വീണ്ടും വരുന്നു. ക്ഷേമ പെൻഷന് സന്തോഷകരമായ ഒരു വാർത്തയാണ് പറയാൻ പോകുന്നത്. ക്ഷേമ പെൻഷൻ ജനുവരി മാസം ആയിരത്തി അറുന്നൂറ് രൂപയല്ല, പകരം മൂവായിരത്തി ഇരുന്നൂറ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്താൻ പോകുന്നു. ധനവകുപ്പ് എന്നുള്ള പ്രധാന അറിയിപ്പാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസിന് രണ്ട് ഗഡു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഫണ്ട് കണ്ടെത്താൻ സർക്കാരിന് സാധിച്ചില്ല. അതിന് പകരമായി ജനുവരി മാസത്തിൽ കുടിശ്ശിക തുകയായിരുന്ന ഒരു ഗഡുവും നടപ്പ് മാസത്തെ ഒരു ഗഡുവും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് ബാങ്ക് അക്കൗണ്ടിൽ എത്താൻ പോകുന്നു. കൈകളിലും മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. നാല് മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിൽ പോലും അതിലൊരു ഗഡു ഓണത്തിന് വിതരണം ചെയ്തു. ഇനി നാല് അഞ്ച് മാസത്തെ കുടിശ്ശികയുള്ളതിൽ ഒരു മൂന്ന് ഒരു ഗഡു ഓണത്തിന് വിതരണം ചെയ്തു. ഇനി മൂന്ന് മാസത്തെ കുടിശ്ശിക ക്ഷേമ പെൻഷൻ നാല് മാസത്തെ ഉണ്ട് കുടിശ്ശിക, അത് ഉടനെ വിതരണം ചെയ്യും. ഈ ജനുവരി മാസം തന്നെ ഒരു കുടിശ്ശിക തുകയുണ്ട്. പിന്നെ മൂന്ന് മാസത്തെ കുടിശ്ശിക തുക തുക ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ ഉടനെ വിതരണത്തിന് ഘട്ടം ഘട്ടമായിട്ട് വിതരണം ചെയ്യും ഇലക്ഷന് മുമ്പാകെ. എല്ലാവരും ഒന്ന് ഓർത്ത് വയ്ക്കുക, എല്ലാം മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കുമാണ് തുക എത്തിച്ചേരുള്ളൂ. പിന്നെ വീടുകളിൽ തുക സ്വീകരിക്കുന്ന ആൾക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം തുടങ്ങി മസ്റ്ററിങ് മാസ മസ്റ്ററിങ് പോലെ ഫേസ് മസ്റ്ററിങ് വരുവാണ്. എല്ലാ മാസം തുക എത്തിച്ച് എത്തിച്ച് വീടുകളിൽ നൽകുമ്പോൾ സർക്കാർ ഗുണഭോക്താക്കൾ വീടുകളിൽ തരാൻ പെൻഷൻ തരാൻ വേണ്ടി വരുമ്പോൾ അവരുടെ ഡിവൈസിൽ നിങ്ങളുടെ ഫേസ് പതിപ്പിച്ചിട്ടാണ് ഇനി മുതൽ ക്ഷേമ പെൻഷൻ കൈകളിൽ കിട്ടുള്ളൂ. കാരണം അർഹതയില്ലാതെ കുറേ പേര് സർക്കാരിനെ പറ്റിച്ച് പെൻഷൻ വാങ്ങുന്നുണ്ട് എന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് ഈ നടപടികൾ ഒക്കെ വരാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും ഈ അറിവുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും നിങ്ങളെ തേടി എത്തിയേക്കാം. നന്ദി, നമസ്കാരം.